കണ്ടോ, ഇതിവിടെ നമുക്ക് കുറേ ചെടികളൊക്കെ വെച്ചിരിക്കുന്നു. പിന്നെ ഇത് നമ്മുടെ ഓർക്കിഡ്. ഓർക്കിഡ് ആക്ച്വലി നമ്മളിങ്ങനെ തേങ്ങ വാങ്ങിച്ച് ആ ചകിരിയൊക്കെ വെച്ച് നാട്ടിലെ പോലെ ഇങ്ങനെ കിളിപ്പിക്കാൻ നോക്കുവാണ്. നോക്കട്ടെ എങ്ങനെയാന്ന്. പയ്യെ ഇവിടെ ഒരു ഇല ഉണ്ടായി വരുന്നുണ്ട്. ഉണ്ട്, കിളുത്ത് വരുന്ന. നാട്ടിൽ നമ്മൾ ചകിരിക്കകത്ത് വെക്കുന്ന പോലെ ഒന്ന് വെച്ച് നോക്കുവാണ്. പിന്നെ തേണ്ട നമ്മുടെ ഇത് വഴുതന, പിന്നെ നമ്മുടെ ബൊഗേൻ വില്ല, നാരകം, അവിടെ ഒരു നാരകം വെക്കുന്നു. തേണ്ട കരിവേപ്പ്, ഇതൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നു. എന്ത് ഭാഗ്യമാണെന്ന് ഓർക്കണം, അമേരിക്കയിലെ ആഫ്രിക്കൻ പായലിൻ്റെ ഒരു ഭാഗ്യം. നാട്ടിലൊക്കെ നശിപ്പിക്കാൻ നോക്കുന്ന സാധനം തേണ്ട ഇവിടെ ബക്കറ്റിലിട്ട് കിളിപ്പിക്കുന്നു. ആഫ്രിക്കൻ പായൽ, പലതരം പായലുകൾ തണുപ്പത്ത് പോയെങ്കിലോ എന്നോർത്ത് അതിനുവേണ്ടി വെച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്, തണ്ട് ഒരു കോവലിൻ്റെ തണ്ട് ഇങ്ങനെ കിളിപ്പിക്കുന്നു. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. പിന്നെ തേണ്ട നമ്മുടെ അമ്പഴം, അമ്പഴത്തേലും രണ്ട് കായുണ്ടായി നിൽപ്പുണ്ട്. ഇത് പുതിയ കായകളുണ്ടായതാണ്. അമ്പഴത്തേൽ കായുണ്ടായി നിൽക്കുന്നു. രണ്ട് അമ്പഴം ഇവിടെ വെച്ചിരിക്കുന്നു. പിന്നെ നമ്മുടെ മുല്ല, പിന്നെ രണ്ട് അമ്പഴം, അങ്ങനെ പിന്നെ കുറേ ചെടികളൊക്കെ. തേണ്ട നമ്മുടെ നാട്ടിലെ എന്താ മുട്ടച്ചെടിയോ, ഇതിൻ്റെ മണ്ടയിൽ നമ്മൾ മുട്ടത്തോടൊക്കെ വെക്കത്തില്ല നാട്ടിൽ മുട്ടച്ചെടി, ഇങ്ങനെ പല ചെടികൾ. തണ്ട കരിവേപ്പ്, ഐവി, തണ്ട ഇത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ട്, കരിവേപ്പ്. പിന്നെ വാഴ ഇങ്ങനെ അകത്തോട്ട് കൊണ്ടുവരാൻ പാടായിരുന്നു, അതുകൊണ്ട് ഇലയൊക്കെ കളഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. പിന്നെ തേണ്ട കുമ്പളം, വാഴയില എടുത്ത് ഇവിടെ വെച്ചിരിക്കുവാണ്, ഇലയപ്പോ മീൻ പൊള്ളിച്ചതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി. പിന്നെ തേണ്ട ഇവിടെ പനിങ്കൂർക്കയുടെ ഇല. പിന്നെ ഇവിടെയാണെങ്കിലും തേണ്ട സർപ്പോട്ട, മുല്ല, ഇതെല്ലാം ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുവാണ്. ഇനിയും കൂടുതൽ കാണാനുണ്ട്, നിങ്ങൾ എന്നോടൊപ്പം വരിക, ഇനിയും കൂടുതൽ ചെടികളുണ്ട്. അതെവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത്?